രണ്ടായിരത്തി ഇരുപത്തിനാലില് സിവിൽ പോലീസ് ഓഫീസറും ഡബ്ല്യു സി പി ഒയും പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് ഇനി മുന്നിലുള്ളത് മുപ്പത് ദിവസം മാത്രമാണ്. അപ്പോൾ ഡബ്ല്യു സി പി ഒക്കാർക്ക് ഒരു പത്ത് ദിവസം കൂടുതലുണ്ടെങ്കിലും നമ്മുടെ മുന്നിൽ നമുക്കൊരു ആവറേജ് ആയിട്ട് പറയാൻ കഴിയുന്നത് മുപ്പത് ദിവസം തന്നെയാണ്. അപ്പൊ ഞാൻ C P O notification വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞൊരു കേസ് ഉണ്ടായിരുന്നു, ഒരു മാസം മുന്നേ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ടോപ്പിക് ക്ലാസ്സുകൾ ഞാൻ കവർ ചെയ്ത് തരുമെന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുടെ topics special topic complete cover ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി വേണ്ടത് നിങ്ങളുടെ അഭിപ്രായമാണ്. എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ C P O W C P O course അല്ലെങ്കിൽ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആയിട്ടുണ്ടോ, ഉപകാരപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. കൂടാതെ ഒരു കാര്യം കൂടി നിങ്ങളിലേക്ക് പറയാനുണ്ട്. ഇന്ന് മുതൽ ഇന്ന് മുതൽ മുപ്പത് ദിവസം നമുക്കുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യാതെ ഇനിയും നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന മുപ്പത് ദിവസത്തിനകത്ത് തീർച്ചയായിട്ടും സ്പെഷ്യൽ ടോപ്പിക് കവർ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങൾക്കതിൽ ഗ്യാരണ്ടി തരാം, മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് കംപ്ലീറ്റ് നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ സി പി ഒ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കോഴ്സ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കോഴ്സ് ഗ്രൂപ്പ് നമ്മളിപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ഗ്രൂപ്പാണ്. അപ്പോൾ എന്താണ് റീഫ്രഷ് ആയിട്ട് നമുക്ക് ഒന്നേന്ന് ക്ലാസ് ഒന്ന് മുതൽ തന്നെ നിങ്ങൾക്ക് തേർട്ടി ഡേയ്സ് മുപ്പത് ദിവസത്തിനകത്തുള്ള അല്ലെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ് എന്ന് പറയുന്നത്. അഞ്ഞൂറ് രൂപ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് കഴിയും, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ വാട്സപ്പിൽ ആ പേയ്മെന്റ് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ നിങ്ങളെ കോഴ്സ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ ഇനിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിഞ്ഞ് നിങ്ങൾ ഇനി പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ടോപ്പിക്കിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് കൂടി ഞാൻ എന്ത് ചെയ്യാം, ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അത് ആ ലിങ്ക് കൂടി ഇട്ടേക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. കാര്യം നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, ആ ടോപ്പിക്കുകൾ നിങ്ങൾ കവർ ചെയ്യുക, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിഞ്ഞ് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും കൂടുതൽ മാർക്ക് വന്നിട്ടുള്ള മേഖല എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ഇരുപത് മാർക്കിനാണ് ചോദ്യം വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ ഈ പറയുന്ന ആ ഒരു ടോപ്പിക് കംപ്ലീറ്റ് നിങ്ങൾക്ക് കവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം ക്ലാസ്സുകൾ എടുത്തിട്ടാണ് ഈ ഒരു ടോപ്പിക് നമ്മൾ കവർ ചെയ്തത്. അത്രയും ക്ലിയർ ആയിട്ടും അത്രയും പ്രിസൈസ് ആയിട്ടും നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തന്ന് നോട്ടും കാര്യങ്ങളും ഉൾപ്പെടെയാണ് നമ്മുടെ ഗ്രൂപ്പിലിടുന്നത്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ സി പി ഒയുടെ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വേണ്ടത് നിങ്ങളുടെ അഭിപ്രായമാണ്. കാര്യം എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ചെയ്യേണ്ടത് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി എനിക്ക് വേണ്ടത് നിങ്ങളുടെ റിവ്യൂ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കോഴ്സ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അന്ന് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ പഠിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഇടവിട്ട് നമുക്ക് മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റുകളൊക്കെ ഗ്രൂപ്പിലും ഉണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാം, യൂട്യൂബിലും ലൈവായിട്ട് തന്നെ നിങ്ങൾക്കത് പഠിപ്പിച്ചു തരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, അത് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നുള്ള കാര്യമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വിവരിച്ച് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് കൂടി ഇടുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമന്റ്സ് തന്നെയാണ് എനിക്ക് മുന്നോട്ടും ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഉത്തേജനമായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിൽ റിവിഷൻ ക്ലാസ്സുകളും റിവ്യൂ ക്ലാസ്സുകളൊക്കെ ആയിട്ട് വീണ്ടും മുന്നോട്ട് തന്നെ പോവാം. ക്ലാസ് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അപ്പോൾ എന്തായാലും പുതിയൊരു ക്ലാസ്സും വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.